എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പിന്നെ ചാള അല്ലെങ്കിൽ മത്തി ഉപയോഗിച്ചിട്ടുള്ള ഒരു കിടിലൻ എന്താ പറയുക പെരട്ട് അല്ലെങ്കിൽ പെരളൻ അല്ലെങ്കിൽ മത്തി റോസ്റ്റ് എന്നൊക്കെ പറയും, സാർഡൈൻ റോസ്റ്റ്, അതാണ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തി കിട്ടിയിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ മത്തിയൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെന്താ, കുഞ്ഞൻ മത്തി, ചെറിയ മത്തി ഉണ്ടല്ലോ, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അങ്ങനത്തെ മത്തിയാണെങ്കിൽ ഒന്നും കൂടി ഇതുണ്ടാക്കുമ്പോഴത്തേക്കും ഒരു എന്താ പറയുക, ഈ റോസ്റ്റിന് വളരെയധികം ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മത്തി കിട്ടുന്നവർ അത് ഉപയോഗിച്ചുണ്ടാക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം ഉള്ള ഒരു മത്തിയാണിത്. ഇതൊരു എന്താ പറയുക, അര കിലോ മത്തിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ള റോസ്റ്റ്, അതായത് വിറകടുപ്പിൽ വെച്ചിട്ട് നല്ല മൺചട്ടിയിൽ നല്ല കുറച്ച് നേരം ചെറിയ തീയിൽ കിടന്നിട്ട് നല്ല അടിപൊളി രുചിയായിട്ടുള്ളൊരു റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ, മത്തി ഒരുപാട് എന്താണ് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ്. കാൽസ്യത്തിൻ്റെ കലവറയാണ്. എല്ലിനും പല്ലിൻ്റെയും ഒക്കെ വളർച്ചയ്ക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാൽസ്യം മത്തിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലൊക്കെ അലർജിയുള്ള ആളുകൾക്കാണെങ്കിൽ മത്തി ധാരാളം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാൽസ്യത്തിൻ്റെ അളവിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളതിലേക്ക് എന്താ പറയുക, ആ ഒരു പിന്നെ മത്തി പെരൾ പെരട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ കുറച്ച് സാധനങ്ങളാണ്. എന്താണ്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു നാലഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചുള എന്താണ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് അളവിലുള്ള വെളുത്തുള്ളി അല്ല ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ആറേഴ് പച്ചമുളകും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തക്കാളീൻ്റെയും അതുപോലെ തന്നെ ഈ ചേർക്കുന്ന എല്ലാ സാധനങ്ങളുടെയും അളവ് നിങ്ങൾ എന്തോരം അളവിൽ മത്തി എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. നല്ല പുളിയുള്ള നല്ല പഴുത്ത തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയുള്ളി പിന്നെ കറിവേപ്പിലയൊക്കെ എത്രത്തോളം നമ്മളധികം ചേർക്കുന്ന അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു പിന്നെ വെളുത്തുള്ളി ചെറിയുള്ളി എല്ലാം അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളിത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു സ്പൂണ്, ആ സ്പൂണിലാണ് നമ്മൾ പൊടികൾ എടുക്കുന്നത് കേട്ടോ. കണ്ടോളൂ, ദാ ഈ ഒരു സ്പൂണിന് ദേ രണ്ട് ടീസ്പൂൺ അളവിലാണ് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇതുപോലത്തെ രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല എരിവുള്ള മുളക് പൊടി നമ്മളൊരു ടീസ്പൂൺ ചേർത്തു. പിന്നെ എരിവ് കുറഞ്ഞ മുളക് പൊടി ഒരു ടീസ്പൂണ് അളവിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഈ കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ അളവിനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ പൊടികൾ നമ്മൾ എല്ലാം ഒന്ന് എടുത്ത് വയ്ക്കുക. എന്നതിന് ശേഷം നമ്മളെന്താണ് പാചകം ചെയ്യുന്നിടത്ത് കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് എല്ലാം വേഗം വേഗം ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ആദ്യം ഞാനൊന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതേ നന്നായിട്ട് വിറകടുപ്പിൽ വിറക് നന്നായി കത്തിച്ച് ചട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയാണ് നമ്മുടെ ഈ മത്തി പെരളന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായ ശേഷം മാത്രമാണ് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കടുകും ഒരു കാൽ ടീസ്പൂൺ അളവിലുള്ള ഉലുവയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് പൊടിയായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി അത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മളിതേ ആറ് അഞ്ചാറ് അല്ലി ചെറിയ ഉള്ളി, അതായത് പിന്നെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. അതെല്ലാം തന്നെ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. ആ മുരിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേ ചെറിയുള്ളിയും കൂടി ഒന്ന് വാടി വരുന്നുണ്ട്. ഈ സമയത്ത് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പച്ചമുളകാണ്. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നമ്മളുടെ എരിവനുസരിച്ച് ക്രമീകരിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് നടുകെ കീറിയതിന് ശേഷം ഒന്നുകൂടി നടു മുറിച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പച്ചമണം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരട്ടെ കേട്ടോ. അന്നേരം അതേ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കരിഞ്ഞു പോകരുത്. ഇത് വെച്ചിട്ട് നമ്മളെവിടെയും ദൂരെയൊന്നും മാറി നിൽക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മൺചട്ടിയാണ്, ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താണ് മൂത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ കറിവേപ്പില ഇട്ട് കൊടുത്ത് അതെല്ലാം മൂത്ത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് ഒരു തക്കാളി, അത്യാവശ്യം പുളിയുള്ള ഒരു പഴുത്ത നല്ല പഴുത്ത തക്കാളി അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം തക്കാളിയിലെ വെള്ളം പൂർണ്ണമായി വറ്റിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്കുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ തക്കാളിയിലെ വെള്ളം വറ്റുന്നതിൻ്റെ മുന്നേ ആദ്യം നമ്മൾ പൊടികളിട്ട് മൂപ്പിച്ചതിന് ശേഷം തക്കാളി ഇടുക കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയല്ല, തക്കാളി ഇട്ടതിന് ശേഷമാണ് അത് നന്നായിട്ട് അതിലെ വെള്ളമൊക്കെ വറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം മാത്രമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പൊടികൾ മൂക്കാതെ വരും. പിന്നെ അതേ ഇതിലേക്ക് നമ്മൾ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ കറിയെല്ലാം ആയതിന് ശേഷം നോക്കിയിട്ട് മാത്രം ബാക്കിയുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അതേ നമ്മുടെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നോക്കി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നു. ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മളിതിലേക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. നമ്മൾ ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ട് ടീസ്പൂൺ അളവിൽ. പിന്നെ നമ്മൾ പുളി ചേർത്ത് കൊടുക്കുമ്പോൾ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ പിഴിയുന്ന പുളിയാണെങ്കിൽ അതൊരു എന്താ പറയുക വളരെ കുറഞ്ഞ വെള്ളത്തിലാണ് നമ്മൾ പിഴി പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അതേ നമ്മുടെ കുടംപുളിയും കൂടി ചേർത്തിട്ട് കൊടുത്തു. ഇത് രണ്ട് പീസ് പുളിയാണ്, വലിയ പുളി ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് കീറിയിട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുടംപുളി ഒരിക്കലും കത്തി കൊണ്ട് കീറരുത് കേട്ടോ. കത്തി കൊണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ ആ പുളിക്കൊരു കയ്പ്പ് രസം വരുവേ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റി കൈയെടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മത്തി നല്ല ക്ലീനായിട്ട് കഴുകി വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുന്ന മത്തിയും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. മത്തിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വളരെ കുറച്ച് വെള്ളം കുറച്ച് വെള്ളമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. വെള്ളം ഒഴിച്ച് അല്ല ഈ മത്തി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെക്കുകയാണ്. ഇത് കണ്ടോ, കുറച്ച് നേരം അടച്ച് വെക്കുമ്പോഴത്തേക്ക് അതിൽ കുറച്ചും കൂടി വെള്ളം ഊറി വന്നിട്ടുണ്ടാവും. ഇനി ഈ വെള്ളത്തിൽ കിടന്നത് പറ്റി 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 നല്ല പെരട്ട് പോലെ ആയി വരണം. അതാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കേട്ടോ. നല്ല ഈ വെള്ളമൊക്കെ ഒന്ന് മാറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. നല്ല കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിക്കണം. ഇത് കണ്ടോ, അപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. കുറച്ച് നേരം അടച്ച് വെച്ചപ്പോൾ ഇനി കുറച്ച് നേരം നമ്മളൊന്ന് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുവാണ്. ഇതുണ്ടോ, കുറച്ച് നേരം വറ്റിയപ്പോൾ അടിപൊളി റോസ്റ്റ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.